ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യവും സങ്കടമൊക്കെ തോന്നി. അതുകൊണ്ടാണ് പ്രതികരിക്കാൻ വേണ്ടി ഞാൻ ഈ പോസ്റ്റ് ഇവിടെ ഇടുന്നത്. ഇതൊക്കെ കണ്ട് പ്രതികരിച്ചില്ലേ ഇപ്പം നമ്മൾക്ക് എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത് അല്ലേ? ദീപകിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തിലേക്ക് നയിച്ച അല്ലെങ്കിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ച ആ വീഡിയോ ഞാൻ കുറേ തവണ കണ്ടു. ഞാൻ സ്ലോ മോഷനിലിട്ട് വരെ ആ വീഡിയോ പല തവണ ഞാൻ കണ്ടു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യം, അദ്ദേഹം ഒരു ഇൻറ്റൻഷനോടും കൂടിയിട്ടല്ല അങ്ങനൊരു പ്രവൃത്തി അവിടെ ചെയ്തിരിക്കുന്നത്. അത് സ്വാഭാവികമായും ബസ്സിലുണ്ടാകുന്ന ഉന്തും തള്ളും കാരണം തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിലെ അത് ആ ഫസ്റ്റ് സ്ത്രീയുടെ ബോഡി ടച്ചായി. അത് മാത്രമാണ് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. പക്ഷേ അതൊക്കെ എടുത്ത് വലിച്ചിട്ട് വളരെ അദ്ദേഹത്തെ നെഗറ്റീവിലേക്ക് വലിച്ചിട്ട് എന്താ പറയുക, കേവലം കുറച്ച് വ്യൂസിനും റീച്ച് കിട്ടാനും വേണ്ടി ചെയ്തൊരു പ്രവൃത്തി ഇന്ന് അദ്ദേഹത്തിൻ്റെ ജീവൻ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ സമൂഹം പ്രോത്സാഹിപ്പിക്കുന്നത്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാമിലി ഇപ്പോൾ കോർട്ടിലോട്ട് പുതിയ എന്താ പറയുക നിയമപരമായി മുന്നോ മുന്നോട്ട് പോകാനൊക്കെ എന്ന് പറയുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഫാമിലി കേസ് കൊടുക്കേണ്ട ആവശ്യകതയുണ്ടോ? ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുമ്പോൾ നമ്മുടെ കോടതിക്ക് നേരിട്ട് ഇടപെട്ട് അതിൽ നേരിട്ട് ഇടാ ഇടപെടാവുന്നത് മാത്രമേ ഉള്ളൂ അല്ലേ? അങ്ങനത്തെ ഒരു കാര്യം കാണുമ്പോൾ അത് ഒരാളുടെ ജീവനെടുത്തൊരു കേസ് ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അതിൽ നേരിട്ട് കോടതിക്ക് സ്വമേധയാ കേസ് എടുക്കാവുന്നതാണ്. പക്ഷേ അതുപോലും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.